എയർഫോഴ്സിൽ ഫസ്റ്റത്തെ പൈലറ്റായ ഇവൾക്കാന്ന് വെച്ചാൽ അവിടെ നിന്ന് ഒരുപാട് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇനി അത് തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയിട്ടും അവളുടെ മൂഡ് തീരെ ശരിയല്ലായിരുന്നു. അവൾക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായിരുന്നു. ചെറുപ്പം മുതലേയുള്ള തന്റെ ആഗ്രഹം നടക്കാതെ പോയതിൽ, എല്ലാം നടന്നിട്ടും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതിൽ അവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഇവളുടെ സങ്കടം കണ്ടോണ്ട് തന്നെ അവളുടെ അമ്മയാണെന്ന് വെച്ചാൽ പുതിയ ഡ്രസ്സെല്ലാം എടുത്തു കൊടുത്ത് നിന്റെ ഫ്രണ്ടിന്റെ മാരേജിന് അവിടേക്ക് പോയിട്ട് വരാൻ പറഞ്ഞ് അവളെ പറഞ്ഞയക്കുന്നുണ്ട്. അവളും ആ ഒരു മാരേജ് കൂടാൻ വേണ്ടി പോകുന്നുണ്ട്. അവിടെ തന്റെ ഫ്രണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഉള്ളത്. അത് കണ്ട് അവൾ തീരുമാനിക്കുകയാണ് ലൈഫിൽ ഇനി മാരേജ് ചെയ്ത് സെറ്റിൽ ആവുന്നതാണ് നല്ലതെന്ന്. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛനോട് പോയിട്ട് അവൾ പറയാണ്, ഞാൻ മാരേജ് ചെയ്യാന്ന് തീരുമാനിക്കുകയാണ്, എന്റെ ലൈഫ് സെറ്റിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാണ്. എന്നാൽ അച്ഛൻ, നിനക്ക് എല്ലാ പെണ്ണുങ്ങളെ പോലെ കൂട്ടിലിട്ട് വളരുന്നതിൽ താല്പര്യമില്ലല്ലോ, നിനക്ക് ആകാശത്ത് പറക്കാനല്ലേ ഇഷ്ടം, തോറ്റുപോകുന്നതും ജയിക്കുന്നതും നിന്റെ കയ്യിലാണുള്ളതെന്ന് പറഞ്ഞ് അവളെ മോട്ടിവേറ്റ് ചെയ്യാണ്. ആ ഒരു ടൈമിൽ തന്നെ അവൾക്ക് എയർഫോഴ്സിൽ നിന്ന് അവളുടെ ലീവ് ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാൻസൽ ചെയ്ത് അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം എന്നായിരുന്നു ആ ഒരു ലെറ്ററിൽ. അതുകൊണ്ട് തന്നെ അവൾ തിരിച്ച് ആ ഒരു എയർഫോഴ്സിലേക്ക് പോകുന്നുണ്ട്. എന്തോ ഒരു മിഷന് വേണ്ടിയിട്ട് എക്സലന്റ് ആയിട്ടുള്ള പൈലറ്റ്സിന് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അവളെ തിരിച്ച് വിളിപ്പിച്ചത്. അവളും ആ ടീമിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹെലികോപ്റ്ററിൽ ഇവളും ആ ടീമിന്റെ കൂടെ ചേർന്ന് എനിമീസിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് പോവാണ്. എന്നാൽ എനിമീസ് എല്ലാവരും ഭയങ്കര ശക്തിയിൽ ഇവരെ തിരിച്ച് അറ്റാക്ക് ചെയ്യുമ്പോൾ ഒരു ലേഡി പൈലറ്റ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു വരാനായിട്ട് ഓഫീസേഴ്സ് എല്ലാം ഈ ഹെലികോപ്റ്ററിലുള്ളവരോട് പറയാണ്. അത് തന്നെ ഒരു വലിയ ന്യൂസ് ആയിട്ട് വരാണ്. ലേഡി പൈലറ്റ് ഉള്ളതുകൊണ്ട് മിഷൻ അവസാനിപ്പിച്ച് തിരിച്ചു വരേണ്ട വന്നു എന്ന് ന്യൂസിൽ പറയാണ്. അത് കേട്ട ആ ഒരു ഫ്ലൈയിങ് കമാൻഡർ ഇനി നീ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ് അവളെ വീണ്ടും ഡിമോട്ടിവേറ്റ് ചെയ്യാണ്. അവൾ ഭയങ്കര വിഷമത്തോടുകൂടി തന്നെ തിരിച്ചു പോകാമെന്ന് തീരുമാനിക്കുകയാണ്. പക്ഷേ ഈ ഫൈറ്റിന് പോയ ഒരു കൂട്ടം ആൾക്കാർ അവിടെ പെട്ടുപോവാണ്. അവർക്കാന്ന് വെച്ചാൽ ഇപ്പൊ എനിമീസ് അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ തിരിച്ചു വരാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് രണ്ട് ഹെലികോപ്റ്റർ അവരെ രക്ഷിക്കാനായിട്ട് അയക്കണമെന്ന് അവർ റിക്വസ്റ്റ് ചെയ്യാണ്. അതിനു വേണ്ടിയിട്ട് പൈലറ്റിനെ അന്വേഷിക്കുന്ന ടൈം നല്ല പൈലറ്റ്സ് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവളോട് തന്നെ ഒരു ഹെലികോപ്റ്ററിൽ പോകാനായിട്ട് ഹയർ കമാൻഡർ പറയാണ്. അതുപോലെ തന്നെ ഇവളെ എപ്പോഴും കളിയാക്കി പറയുന്ന ആ ഒരു ഫ്ലൈയിങ് കമാൻഡർ ഉണ്ടായിരുന്നല്ലോ, അയാളും വേറൊരു ഹെലികോപ്റ്ററിൽ പോവാണ്. എനിമീസ് ഭയങ്കരമായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഫ്ലയർ ഓഫീസറുടെ ഹെലികോപ്റ്റർ അവർ അറ്റാക്ക് ചെയ്തിട്ട് ആ ഒരു ഓഫീസറെ പിടിച്ചു വെക്കാണ്. എയർഫോഴ്സിലുള്ള ബാക്കി എല്ലാ ഓഫീസേഴ്സും ഇവളോട് ഇനി അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, തിരിച്ചു വരാനായിട്ട് ആവശ്യപ്പെടാം. പക്ഷെ അവൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇതുവരെ അവൾ എത്രത്തോളം നാണം കെട്ടിട്ടുണ്ടെന്ന്, ഒരു പെണ്ണ് പൈലറ്റായതിന്റെ പേരിൽ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടെന്നൊക്കെ ആലോചിച്ചിട്ട് അവൾ തിരിച്ചു പോകണ്ട, ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൾ ആ ഒരു ഹെലികോപ്റ്ററിൽ പോയി എനിമീസുമായി ഫൈറ്റ് ചെയ്ത് ഈ ഒരു ഓഫീസറെ രക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇവള് വരുന്ന സമയം എയർഫോഴ്സിലുള്ള എല്ലാവരും ഇവളെ കണ്ട് ക്ലാപ്പ് ചെയ്യാണ്. അങ്ങനെ ഇവളുടെ കഴിവ് എല്ലാവർക്കും മനസ്സിലാവാണ്. അവൾ അഭിമാനത്തോടുകൂടി അവിടെ നിൽക്കുകയാണ്. ആക്ച്വലി ഇത് ഫസ്റ്റ് ലേഡി പൈലറ്റായ ഗുഞ്ചൻ സക്സേനയുടെ ലൈഫ് സ്റ്റോറി തന്നെയാണ് കേട്ടോ.